നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലെ നിയമപാലകരും വനിതാ ദിനം സമുചിതമായി ആഘോഷിച്ചു. ഈ വനിതാ ദിനത്തിൽ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലെ പ്രധാന ചുമതലകൾ ഇന്ന് വനിതകളുടെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത്. Koothattukulam S H O in charge Sajeev K പിയുടെ നേതൃത്വത്തിൽ കേക്ക് മുറിച്ചാണ് വനിതാ ദിനം ആഘോഷിച്ചത്. എസ് ഐ ബിന്ദു, പോലീസുകാരായ പ്രതീക്ഷ, അമൃത, അഞ്ജു, S I Shibu, A S ഐമാർ, C P O, കോൺസ്റ്റബിൾമാർ എന്നിവർ പങ്കെടുത്തു.
നമസ്കാരം, ഞാൻ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലെ സി പി ഒ അമൃത രവീന്ദ്രൻ. ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുകയാണ്. പുരുഷാധിപത്യ ലോകത്ത് സ്ത്രീകളുടെ അവകാശങ്ങളും നേട്ടങ്ങളും അടയാളപ്പെടുത്തുന്ന ഒരു ദിനം എന്നതാണ് അന്താരാഷ്ട്ര വനിതാ ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ത്രീകൾ ആരുടെയും അട അടിമകളുമല്ല, ഉടമകളുമല്ല. വേണ്ടത് തുല്യത മാത്രം. എല്ലാവർക്കും വനിതാ ദിനാശംസകൾ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.